ഒരു പോക്സോ കേസ് പ്രതിക്ക് വേണ്ടി ഒരു പാർട്ടിയും അതിൻ്റെ മുഴുവൻ സന്നാഹങ്ങളും തെരുവിലിറങ്ങുക, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുക, സംസ്ഥാന നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരന്നിരിക്കുക, ന്യായങ്ങൾ ചമയ്ക്കുക, കള്ളക്കഥകൾ പറഞ്ഞു വരുത്തുക. പാലത്തായി ബാലികാ പീഡന കേസ് പ്രതിയും BJP നേതാവുമായ പത്മരാജനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഒരു സാധു പെൺകുട്ടിയെയും അവളുടെ മാതാവിനെയും നിശബ്ദമാക്കാൻ വേണ്ടി ഒരു കൂട്ടം ഫാഷിസ്റ്റുകളും അധികാരി വർഗവും നടത്തിയ കുതന്ത്രങ്ങളുടെയും വൃത്തികേടുകളുടെയും കഥയാണത്. പാലത്തായി കേസിൽ നുണകളുടെ ഒരു പരമ്പര തന്നെ സംഘപരിവാരം സൃഷ്ടിച്ചു. പീഡിപ്പിക്കപ്പെട്ടെന്ന് അതിജീവിത അവകാശപ്പെട്ട ദിവസം പത്മരാജൻ സ്കൂളിൽ പോയിട്ടില്ലെന്നും പോലീസ് സൃഷ്ടിച്ചത് കൃത്രിമ തെളിവുകളാണെന്നും അവർ അവകാശപ്പെട്ടു. തുടക്കത്തിൽ കേസന്വേഷിച്ച് പോലീസ് സംഘം അതിജീവിതയെ സംശയിക്കുന്ന രീതിയിലാണ് പെരുമാറിയത്. പ്രതിയെ ചോദ്യം ചെയ്യുന്നതിന് പകരം പീഡനത്തോടെ മാനസികമായി ആകെ തളർന്ന ആ പെൺകുട്ടിയെയാണ് നിരവധി തവണ ചോദ്യം ചെയ്തത്. അവരിൽ പലരും അവളെ കുറ്റക്കാരിയാക്കാൻ ശ്രമിച്ചു. പോലീസ് രേഖപ്പെടുത്തേണ്ട മൊഴി കൗൺസിലർമാർ രേഖപ്പെടുത്തി. പോലീസിനെതിരെ പ്രോസിക്യൂഷന് പോലും നിലപാടെടുക്കേണ്ടി വന്നു. തങ്ങളുടെ പപ്പൻ മാഷിന് വേണ്ടി സഹ അധ്യാപകർ നടത്തിയ കള്ളക്കളികൾ കോടതിയിൽ പൊളിഞ്ഞുപോയി. അവർ നിർണായകമായ സ്കൂൾ രേഖകളിൽ തിരുത്തലുകൾ വരുത്തി. വൈറ്റ്നർ ഉപയോഗിച്ച് മായ്ച്ചതിന് ശേഷമാണ് പല കോളങ്ങളും എഴുതിയത്. അധ്യാപകരുടെ കാഷ്വൽ ലീവ് രജിസ്റ്ററിലും തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. പല തിരുത്തലുകളും ഒരേ സമയത്ത് ഒരേ പേന ഉപയോഗിച്ച് വരുത്തിയിരിക്കുന്നു. പ്രതിയുടെ ഹാജർ പ്രത്യേകം രേഖപ്പെടുത്തിയതായും കണ്ടെത്തി. പപ്പൻ മാഷുടെ കൂട്ടുപ്രതികളായാണ് അവരിൽ പലരും പെരുമാറിയത്. ഈ കേസിൻ്റെ വിധിന്യായത്തിൽ 81 മുതൽ 86 വരെയുള്ള പേജുകളിൽ POCSO special judge Jayarani MT നടത്തിയ പരാമർശങ്ങൾ ഈ അധ്യാപകരെ തന്നെ പോക്സോ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യേണ്ടതാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അതിജീവിത സ്കൂളിൽ പോവാത്ത ദിവസം ഹാജരായതായി സ്കൂൾ ഹെഡ്മാസ്റ്റർ മൊഴി നൽകി. വാസ്തവത്തിൽ രക്ഷിതാക്കളുടെ സ്ഥാനത്തു നിന്ന് മകളായി കണ്ട് അവൾക്കൊപ്പം നിന്ന് നീതി വാങ്ങിക്കൊടുക്കേണ്ടിയിരുന്നവർ അവൾക്കെതിരെ തെളിവുകൾ സൃഷ്ടിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. BJP Sangh Parivar നേതാക്കളുടെ ഇടപെടലുകൾ അവിടം കൊണ്ടും തീർന്നില്ല. പോലീസ് അവർക്കു വേണ്ടി വേണ്ടിടത്തൊക്കെ കളിച്ചു. അന്നത്തെ IG ശ്രീജിത്തും സംഘപരിവാർ വാദങ്ങൾക്ക് കരുത്തു പകരാൻ അധ്വാനിച്ചു. കേസന്വേഷണം വഴിമുട്ടി എന്ന് തോന്നിയപ്പോഴാണ് കുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ കേസിൽ BJP നേതാക്കൾ ഉണ്ടാക്കിയെടുത്ത ആദ്യ നുണ പൗരത്വ ബില്ലിന് അനുകൂലമായി പോസ്റ്റിട്ട ഇയാളെ ഏതെങ്കിലും കേസിൽ കുടുക്കി അകത്താക്കിക്കൂടെ എന്ന് കുട്ടിയുടെ അമ്മാവൻ ഒരു അധ്യാപികയോട് ചോദിച്ചുവെന്നാണ്.
പ്രതിക്കെതിരെ പ്രദേശത്തെ മദ്രസ ഫത്വ പുറപ്പെടുവിച്ചിരുന്നുവെന്നും പള്ളി അധികാരികൾ അത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരുന്നുവെന്നും പ്രതിഭാഗം അഭിഭാഷകർ വാദിച്ചു. വിധി വന്നപ്പോൾ BJPക്കാർ പുതിയൊരു നുണയുമായി പുറത്തിറങ്ങി. പാലത്തായി കേസ് CPM, SDPI, Jamaat Islami ഗൂഢാലോചനയാണെന്നായിരുന്നു അത്. അതിജീവിത ഭാവനയിൽ കാണുന്ന കാര്യങ്ങൾ പരാതിയുമായി പറഞ്ഞതാണത്രേ. പൗരത്വ നിയമത്തിന് അനുകൂലമായി പോസ്റ്റിട്ടതാണ് ഈ കേസിനു കാരണമെന്നാണ് RSS സഹയാത്രികനും മുൻ പോലീസ് മേധാവിയുമായ TP സെൻകുമാറും അവകാശപ്പെടുന്നു. തീവ്ര രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളും ഭീകരവാദികളുമാണ് പത്മരാജനെ കുടുക്കിയതെന്ന BJPയുടെ രാജ്യസഭാ MP C Sadanandan ഈ കേസ് തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു. CAA വിരുദ്ധ ജിഹാദി സമരത്തിന്റെ ഇരയോടൊപ്പം എന്ന കുറിപ്പോടെ പ്രതിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ പങ്കുവെച്ചാണ് പ്രതീഷ് വിശ്വനാഥൻ തന്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്. പാലത്തായി പീഡനക്കേസിലെ വിധിയെ മുൻനിർത്തി BJPക്കാർ കോടതിക്കെതിരെയും തിരിഞ്ഞിട്ടുണ്ട്. കോടതിയിലുള്ള തങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് BJP സംസ്ഥാന സെക്രട്ടറി K Ranjith വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്.
പാലത്തായി പീഡനക്കേസിൽ അധ്യാപകനെ ശിക്ഷിച്ച കോടതി വിധി ജനങ്ങൾക്കുള്ള കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു വിധിയാണെന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. അല്ലെങ്കിൽ ഈ കേസ് BJPയുടെ ഒരു നേതാവിനെതിരെ ഇത്തരത്തിലുള്ളൊരു ആരോപണം കെട്ടിച്ചമച്ചതിൽ മാർക്സിസ്റ്റ് പാർട്ടിയും അതുപോലെ SDPI പോലുള്ള ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ആ Marxist party, Jamaat Islami, SDPI കൂട്ടുകെട്ടുകളാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
മാർക്സിസ്റ്റ് പാർട്ടി, SDPI, Jamaat Islami എന്നിവയുടെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയാണത്രേ ഈ കേസ്. BJPയെ കരിവാരിത്തേക്കാൻ ശ്രമിച്ചെന്നും കളവ് പ്രചരിപ്പിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പോലീസിലെ 3 വിഭാഗങ്ങൾ അന്വേഷിച്ചിട്ടും കണ്ടെത്താത്ത തെളിവുകൾ DYSP ആയിരുന്ന TK Ratnakumar കണ്ടെത്തിയത് രാഷ്ട്രീയ പ്രേരിതമായിരുന്നു അത്രേ. കൂട്ടത്തിലൊരുവനെ സുഡാപ്പികൾ കുടുക്കാൻ ശ്രമിക്കുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ല എന്നാണ് BJPയുടെ ഒരു ബുദ്ധിജീവി പറഞ്ഞത്. പ്രത്യേക മതക്കാർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് ജീവിക്കുന്ന BJPയുടെ പ്രവർത്തകനായ പപ്പൻ മാഷ് പൗരത്വ നിയമ ഭേദഗതിയെ അനുകൂലിച്ച് സംസാരിച്ചതാണ് കേസിന് കാരണമെന്ന് BJPയിൽ ചേക്കേറിയ ഒരു മുൻ കോൺഗ്രസ് നേതാവും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രതികരിച്ചു. അതിജീവിതയെ വ്യാജ ഇര എന്നും അദ്ദേഹം ആക്ഷേപിച്ചു. തൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം SDPIക്കും ജമാഅത്തെ ഇസ്ലാമിക്കും മതതീവ്രവാദികൾക്കുമായിരിക്കുമെന്ന് വിധി വരും മുമ്പ് പ്രതി കോടതിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. കേസ് കെട്ടിച്ചമച്ചതാണെന്നും മതതീവ്രവാദ സംഘടനകൾക്ക് പങ്കുണ്ടെന്നുമുള്ള നുണകൾ കോടതിയിൽ പറയാൻ മടി കാണിക്കാത്ത പ്രതിഭാഗത്തിന് ചേർന്ന പ്രതിയാണ് താനെന്ന് ഇതിലൂടെ അദ്ദേഹം തെളിയിച്ചു.
ബൽക്കീസ് ബാനുവിനെ ബലാത്സംഗം ചെയ്ത പ്രതികൾ ജയിൽ മോചിതരായപ്പോൾ മധുരപലഹാരങ്ങളും പൂച്ചെണ്ടും വലിയ സ്വീകരണ ചടങ്ങും ഒരുക്കിയ സംഘപരിവാരത്തിന്റെ ഉത്തമ അനുയായികളാണ് തങ്ങളെന്ന് കേരള ഘടകം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.